Hello friends, Jewel Paul മീഡിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മുടെ അതിരൂപതയിലത്തെ മാതൃവേദിയുടെ ഇലക്ഷനാണ്. നമുക്കതൊക്കെ ഒന്ന് കണ്ടാലോ?
സിസ്റ്റർ മോനിക്ക എന്നിവരെ സഹമധ്യസ്ഥയായും സ്വീകരിച്ചിരിക്കുന്ന മാതൃവേദി ഇടവകകളിൽ ആധ്യാത്മികമായും ഭൗതികമായും പ്രവർത്തിക്കുന്നു. 1957-ൽ ആരംഭിച്ച ഈ സംഘടനയ്ക്ക് രൂപം കൊടുത്ത ബഹുമാനപ്പെട്ട ജോസഫ് മാവുങ്കലച്ചനെയും ഇതുവരെയും ഈ സംഘടനയ്ക്ക് ചുക്കാൻ പിടിച്ച മുൻ ഭാരവാഹികളെയും ഡയറക്ടർ അച്ഛന്മാരെയും നന്ദിയോടെ സ്മരിച്ചുകൊണ്ട് ഈ റിപ്പോർട്ട് ആരംഭിക്കട്ടെ. 22 ഫെബ്രുവരി 28 ശനിയാഴ്ച അതിരൂപത മാതൃവേദിയുടെ 3 വർഷം കൂടുമ്പോൾ നടക്കുന്ന തിരഞ്ഞെടുപ്പ് നടന്നു. ബഹുമാനപ്പെട്ട ഡെന്നി താണിക്കൽ അച്ഛൻ ഡയറക്ടറും ബഹുമാനപ്പെട്ട ഷാൻഡോ തലക്കോട്ടൂർ അച്ഛൻ അസിസ്റ്റന്റ് ഡയറക്ടറും ആയിരിക്കുമ്പോൾ നടന്ന തിരഞ്ഞെടുപ്പിൽ പുതിയ മാതൃവേദി പ്രസിഡന്റായി കൊട്ടേക്കാട് ഫൊറോന മുണ്ടൂർ ഇടവകയിലെ ശ്രീമതി എൽസി വിൻസെന്റിനെയും സെക്രട്ടറിയായി പറപ്പൂർ ഫൊറോന പറപ്പൂർ ഇടവകയിലെ ശ്രീമതി ജീന ജോസഫിനെയും ട്രഷറർ ആയി ലൂർദ് ഫൊറോനയിലെ മാടക്കത്തറ ഇടവകയിലെ ശ്രീമതി ശോഭ ജോൺസണെയും വൈസ് പ്രസിഡന്റായി വേലൂർ ഫൊറോന തണ്ടിലം ഇടവക ശ്രീമതി ഷൈനി ജേക്കബിനെയും ജോയിന്റ് സെക്രട്ടറിയായി ഒല്ലൂർ ഫൊറോന പൂത്തുറക്കൽ ഇടവകയിലെ ശ്രീമതി ലിസി പോളിനെയും കമ്മിറ്റി അംഗങ്ങളായി
73,020 രൂപ, ഡൊണേഷൻ 23,390 രൂപ, ഫ്ലാഗ് 9,800, ഓഫറിങ്സ് 1,818, യൂണിറ്റ് ഫീ ഈ കാലഘട്ടത്തിൽ നമുക്ക് വെച്ചാൽ ഓഡിറ്റ് ഫീ 1,680 രൂപ, ബാങ്ക് ചാർജസ് 1840, കൂപ്പൺ എക്സ്പെൻസസ് 3,003 രൂപ, ഫാമിലി അപ്പോസ്റ്റോലേറ്റ് റെന്റ് 15,500 രൂപ, ഫിക്സഡ് ഡെപ്പോസിറ്റ് 2 ലക്ഷം രൂപ, ഫുഡ് എക്സ്പെൻസസ് 75,718 രൂപ, ഫൊറോൻ സംഗമം 6,000 രൂപ, ഫ്യൂവൽ എക്സ്പെൻസസ് 13,540 രൂപ, മീറ്റിംഗ് എക്സ്പെൻസസ് 12,114 രൂപ, മിസലേനിയസ് 550 രൂപ, പ്രിന്റിംഗ് ആൻഡ് സ്റ്റേഷനറി.
റിപ്പോർട്ട് വായിച്ച് കേട്ടു. വളരെ ഭംഗിയായി നമ്മുടെ അതിരൂപതയെ കഴിഞ്ഞ 3 വർഷക്കാലം ജനറൽ സെക്രട്ടറി നിലയ്ക്ക് വളരെ ഭംഗിയായി നേതൃത്വം കൊടുക്കുകയും എല്ലാവരെയും ചേർത്ത് കൊണ്ടുപോകാനായിട്ട് പരിശ്രമിക്കുകയും തന്നാൽ സാധിക്കുന്ന രീതിയിൽ തന്റെ ആരോഗ്യവും സമയവും കഴിവും ഒക്കെ നമ്മുടെ മാതൃവേദിയുടെ വളർച്ചയ്ക്ക് വേണ്ടി ചെലവഴിച്ചു. അതിരൂപതയുടെ പേരിലും എന്റെ വ്യക്തിപരമായ പേരിലും ബഹുമാനപ്പെട്ട ജീനേച്ചിക്ക് ഹൃദയം നിറഞ്ഞ നന്ദി അർപ്പിക്കുകയാണ്. അടുത്ത ശോഭ ജോൺസൺ, മാടക്കത്തറ ഇടവക്കാരിയാണ്. ആളാണ് കഴിഞ്ഞ ആള് ഉത്തരവാദിത്വം ഏറ്റെടുത്ത അന്ന് മുതൽ സഹനങ്ങളിലൂടെ കടന്നുപോയ സഹനപുത്രിയാണ്. ആ ഉത്തരവാദിത്വം ഏറ്റെടുത്ത ആ ദിവസം ചേച്ചി പല നമ്മുടെ നല്ലൊരു ഗായികയാണ് ആള്. നമ്മുടെ മാതൃവേദിയിലെ ഈ രൂപത ടീമിലെ ഗായികമാര് വളരെ കുറവേ ഉള്ളൂ. ആള് കുറവില്ല. ആള് വളരെ വളരെ ഒരിക്കലും കണ്ടിട്ടില്ല. ആളെപ്പോഴും ഒരു സുന്ദരിയാകാൻ പരിശ്രമിക്കുന്ന ഒരു വ്യക്തിയാണ് ആള്. കാരണം ആളെപ്പോഴും ഇങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു വസ്ത്രങ്ങൾ ഇട്ടിട്ടാണ് വരാറ്. ഇന്നാണ് ആദ്യമായിട്ടൊരു ഫുൾ വസ്ത്രത്തെ ഞാൻ കാണുന്നത്. അപ്പോ പക്ഷേ അങ്ങനെയൊക്കെ ആണെങ്കിലും ആള് മാതൃവേദിക്ക് വേണ്ടി കുറെ ഏറ്റവും കൂടുതൽ അകലെ ദൂരത്ത് വരുന്ന ആളാണ് ആള്. പക്ഷെ അങ്ങനെയാണെങ്കിലും ആള് എപ്പോഴും വരും. സമയത്ത് എത്തിയില്ലെങ്കിലും പിന്നെ കുറെ കഴിഞ്ഞിട്ട് പോവുകയുള്ളൂ. അപ്പൊ അങ്ങനെ എപ്പോഴും വന്ന് ആൾക്ക് പറ്റുന്ന പോലെ വീട്ടിൽ പ്രായമായ അമ്മയുണ്ട്, അങ്ങനെ പലരും ഉണ്ട്, ഭർത്താവ് സ്വന്തമായ ഭർത്താവുണ്ട്, അങ്ങനെ പലരും ഉണ്ടെങ്കിലും അതൊക്കെ ആള് നേരത്തെ എല്ലാം ചെയ്ത പ്രായമായ അമ്മയ്ക്ക് വേണ്ട ശുശ്രൂഷകളൊക്കെ ചെയ്ത് വളരെ തീക്ഷ്ണതയോടുകൂടെ വരും. എന്നും എപ്പോഴൊക്കെയാണോ വിളിക്കുന്നത് അപ്പോഴൊക്കെ ആള് വന്ന് ഞങ്ങൾക്കൊരു വന്നു കഴിഞ്ഞ ഉത്സവമാണ്. അങ്ങനെ ഒരു ഉത്സവ അനുഭൂതി നമുക്ക് തരുന്ന ഒരു സഹോദരൻ. അത്രയും വളരെ സന്തോഷത്തോടു കൂടെ ആള് വന്ന് അതുപോലെ തന്നെ അങ്ങനെ പലതുകൊണ്ടും. അപ്പൊ അതുകൊണ്ട് ആള് അങ്ങനെ ഞങ്ങൾക്ക് എപ്പോഴും ഒരു സന്തോഷം. പിന്നെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചിലപ്പോൾ അവസരങ്ങൾ ഉണ്ടാകുമ്പോൾ അതിന് ഇടയിൽ നിന്ന് ആളൊരു മധ്യവർത്തിയെ പോലെയൊക്കെ പ്രവർത്തിക്കുന്ന ഒരു സഹോദരിയാണ്. അങ്ങനെ ബഹുമാനപ്പെട്ട പ്രിയപ്പെട്ട ജൈനോളിച്ചിക്ക് എല്ലാവരും പിന്നെ പ്രത്യേകമായിട്ട് നന്ദി പറയുന്നു. അത് രണ്ട് സെനറ്റ് മെമ്പേഴ്സാണ്. ഒന്ന് മേരി രാജു എന്ന് പറഞ്ഞ സഹോദരി, ആള് അയ്യന്തോളുകാരിയാണ്. ഞാൻ പലരെയും ഇടവിട്ട് പോയി. അയ്യന്തോളുകാരിയാണ് ആളിതുപോലെ നമ്മൾ ഗ്രേറ്റേച്ചിയെ പോലെ തന്നെയാണ് ആള്. ആള് ഇങ്ങനെ സഞ്ചി തൂക്കി പിടിച്ച് വരും. വരുമ്പോൾ വീട്ടിൽ ആൾക്ക് കുറെ പച്ചക്കറികളുണ്ട്, ഫലവൃക്ഷങ്ങളുണ്ട്. അതിന് പച്ചയും പഴുത്തതുമായ ഫലവൃക്ഷങ്ങളൊക്കെ ഫലമൂലാദി സാധനങ്ങൾ കൊണ്ടുവരും. ബാക്കിയുള്ള ഒരു ആക്രാന്തത്തോടെ അത് കഴിക്കുകയും ചെയ്യും. അപ്പൊ അങ്ങനെ കുറേ സാധനങ്ങൾ കൊണ്ടുവന്ന് മാതൃവേദിയെ അങ്ങനെ സന്തോഷിപ്പിക്കുന്ന ഒരു സഹോദരിയാണ് മേരി രാജു. അങ്ങനെ വളരെ നല്ലൊരു അമ്മയായിട്ട് ഞങ്ങൾ മാതൃവേദിയിലെ അങ്ങനെ ഞങ്ങൾ എല്ലാവരെയും ചേർത്ത് കൊണ്ടുപോകാൻ പരിശ്രമിക്കുന്ന ഒരു വ്യക്തിത്വമാണ് ബഹുമാനപ്പെട്ട മേരി രാജു. പ്രത്യേകമായിട്ട് നന്ദി അർപ്പിക്കുക. അടുത്തത് നമ്മുടെ ഗ്ലോബൽ മാതൃവേദി ഡയറക്ടർ, മാതൃവേദി പ്രസിഡന്റായ ബീന ജോഷിയാണ്. ബീന ജോഷി നമ്മുടെ അതിരൂപതയിൽ നിന്ന് ഗ്ലോബൽ തലത്തില് ലിസി ചേച്ചി കഴിഞ്ഞ ശേഷം, ലിസി എന്ന് പറഞ്ഞ ചേച്ചിന്റെ ടീച്ചറെ നിങ്ങൾ അറിയുന്ന അറിഞ്ഞുകൂടാ, ആലപ്പാട് പുറത്തൂർ ഇടവകയിൽ നിന്നുള്ള ഒരു സഹോദരി ലിസി ടീച്ചർ കുറേ വർഷങ്ങൾക്ക് മുൻപ് ആള് ഗ്ലോബൽ തലത്തില് ഭാരവാഹിയായിട്ട്, പ്രസിഡന്റ് അല്ല, മറ്റു ചെറിയ സെക്രട്ടറി ആയിട്ട് സേവനം ചെയ്തിരുന്നു. എൻ്റെ കുറനാളത്തെ ആഗ്രഹമായിരുന്നു നമുക്കൊരാളെങ്കിലും ഗ്ലോബൽ തലത്തില് വേണം. മറ്റെല്ലാ രൂപതകളിൽ നിന്നൊക്കെ ഗ്ലോബൽ തലത്തിൽ ആരെങ്കിലും ഒക്കെ കയറി പറ്റാറുണ്ട്. അപ്പൊ നമ്മുടെ രൂപതയിൽ അങ്ങനെ ഒരാൾ വേണം എന്ന് ആഗ്രഹിച്ച് ഞാൻ പിന്നെ കുറെ വർഷങ്ങളായതുകൊണ്ട് ആഗ്രഹിച്ച് ആഗ്രഹിച്ച വർഷങ്ങൾ പലതും കടന്നുപോയി. പല സെലക്ട് മെമ്പേഴ്സിനെ ആഗ്രഹത്തോടുകൂടി തന്നെ സെലക്ട് ചെയ്തെങ്കിലും അവിടെ വരുമ്പോൾ അവർക്ക് ചുറ്റിപ്പോകും. കാരണം ഗ്ലോബൽ തലത്തിൽ നല്ല മിടിമിടുക്കികളായ അമ്മമാർ വരുമ്പോൾ നമ്മുടെ അമ്മമാർ ചുറ്റി പോകാറുണ്ട് പതിവ്. അപ്പൊ അങ്ങനെ ഈ പ്രാവശ്യം അങ്ങനെ ആ ലക്ഷ്യത്തോടു കൂടിയാണ് പ്രിയപ്പെട്ട ബീനേച്ചിയെ സെനറ്റ് മെമ്പറായിട്ട് തെരഞ്ഞെടുത്ത് അങ്ങോട്ട് വിട്ടത് 100% ഫലം കണ്ടു. മറ്റതൊക്കെ നമ്മുടെ ഇന്ത്യൻ ശാസ്ത്രജ്ഞന്മാരെ റോക്കറ്റ് വിടുന്ന പോലെ പകുതി വെച്ച് അത് താഴെ പൊട്ടി താഴെ പോയാൽ പതിവ്. ഇതാണ് ഞാൻ വിട്ട റോക്കറ്റുകളിൽ ഒരെണ്ണം ശരിയായ ലക്ഷ്യം പ്രാപിച്ചത്. അങ്ങനെ ഗ്ലോബൽ തലത്തിലും അതിരൂപത തലത്തിലും ആള് വളരെ സുസ്ഥിരമായ സേവനം ചെയ്യുന്നു. നല്ലൊരു പ്രാസംഗികയാണ്, നല്ല നേതൃത്വ ഗുണമുള്ള സഹോദരിയാണ്, നല്ല നല്ല പുതിയ പുതിയ ആശയങ്ങളൊക്കെ കൊണ്ടുവരാ അങ്ങനെ പറയുന്ന ഒരു സഹോദരിയാണ്. അങ്ങനെ എല്ലാം കൊണ്ടും നമ്മുടെ ഗ്ലോബൽ തലത്തിലും അതിരൂപത തലത്തിലും നമ്മുടെ രൂപതയിലെ ആള് കുറച്ച് വർഷം മുൻപ് പ്രസിഡന്റ് ആയിരുന്നു. അങ്ങനെ വളരെ സുസ്ഥിരമായ സേവനം ചെയ്ത പ്രിയപ്പെട്ട ബിഎച്ചിക്ക് എല്ലാവരുടെ പേരിൽ പ്രത്യേകമായിട്ട് ഈ അവസരം നന്ദി പറയുകയാണ്. പിന്നെ ഞാൻ എൻ്റെ ഒരു അവസാനത്തെ ജനറൽ ബോഡിയാണ്. ഇനി നമ്മൾ കാണുമോ ഇല്ലയോ എന്ന് അറിയുകയില്ല. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി പറയുകയാണ്. നിങ്ങൾ കഴിഞ്ഞ കുറേ വർഷങ്ങൾ എന്നെ സഹിച്ചതിനെ ഓർത്ത് ഞാൻ ആത്മാർത്ഥമായി നിങ്ങൾക്ക് നന്ദി പറയുകയാണ്. നിങ്ങൾ ഇല്ലെങ്കിൽ നമുക്ക് ഇങ്ങനെ ചെയ്യാൻ പറ്റുമെന്ന് നമ്മുടെ അതിരൂപതയിലെ അഭിനന്ദ പിതാവ് ഇടയ്ക്കിടയ്ക്ക് ഞങ്ങളോട് പറയാറുണ്ട്, നമ്മുടെ രൂപതയിലെ ഏറ്റവും നല്ല സംഘടന ഏതാണെന്ന് ചോദിച്ചാൽ അത് മാതൃവേദിയാണ് എന്ന് അഭിനന്ദ പിതാവ് കൂടെ കൂടെ പറയാറുണ്ട്. അതിന് കാരണം നിങ്ങളെല്ലാവരും ഈ രൂപത ടീമിന്റെ കൂടെ നിന്നു എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ എല്ലാവരും ശക്തമായ പിന്തുണ നൽകി. അതുപോലെ തന്നെ ഗ്ലോബൽ തലത്തിലായാലും നമ്മൾ നല്ല പ്രവർത്തനങ്ങൾ നമുക്ക് 2 പ്രാവശ്യം ബെസ്റ്റ് രൂപതയ്ക്കുള്ള അവാർഡ് ഈ അടുത്ത കാലത്ത് കരസ്ഥമാക്കാനിടയായി. ഇതൊക്കെ നിങ്ങളുടെ കൂട്ടുത്തരവാദിത്വവും നിങ്ങളുടെ സഹകരണമൊക്കെയാണ്. എല്ലാവർക്കും ഈ അവസരത്തിൽ നന്ദി പറയാൻ. അടുത്ത ജനുവരി അവസാനം അറിയുന്ന ട്രാൻസ്ഫർ മാറും എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഞാൻ ചിലപ്പോൾ നിങ്ങളുടെ ഇടവേളൊക്കെ ഞാൻ ചിലപ്പോൾ വന്നെന്ന് വരും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഞാൻ ഈ അവസരത്തിൽ ആത്മാർത്ഥമായിട്ട് നന്ദി പറയും. അച്ഛനാണ്. അങ്ങനെയുള്ള കുറേ മീഡിയയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ അച്ഛൻ എന്നെ ഒത്തിരി സഹായിക്കാറുണ്ട്. അപ്പം അച്ഛൻ ഈ അവസരത്തിൽ നന്ദിയോടുകൂടി ഓർക്കുകയാണ്. ഇതൊരു കുടുംബമായിട്ടാണ് മാതൃവേദി രൂപത ടീം പ്രവർത്തിക്കുന്നത്. ചിലപ്പോഴൊക്കെ അവസരങ്ങൾ അസ്വസ്ഥതകളൊക്കെ ഉണ്ടാകും, ആരും പൂർണ്ണരല്ല. പക്ഷെ അതൊന്നും മനഃപൂർവ്വം ആരും ആരോടും പറയുന്നതല്ല. നിങ്ങളോട് ചിലപ്പോൾ ഉണ്ടാകാം, അല്ലെങ്കിൽ അതുപോലെ അങ്ങോട്ടൊക്കെ ചിലപ്പോൾ എന്തെങ്കിലും അസ്വസ്ഥതയൊക്കെ ഉണ്ടായെന്ന് വരും. അതൊക്കെ ഒരു ഇതിൻ്റെയൊക്കെ ഒരു ഭാഗമാണ്. അല്ല നിങ്ങൾ ഫോട്ടോഗ്രാഫേഴ്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ ഫോട്ടോ എടുക്കുന്നത് നല്ലതാണ്. ഓക്കെ, പേര് വിളിക്കുന്നവരെ വേഗം വേഗം പോയി വാങ്ങിക്കുക. രണ്ടാമതായിട്ട് ജീന ജോസഫ് സെക്രട്ടറി, മൂന്നാമതായിട്ട് ട്രഷറർ ശോഭ ജോൺസൺ, നാലാമതായിട്ട് ഷൈനി ജേക്കബ് വൈസ് പ്രസിഡന്റ്, പിന്നെ ലിസി പോള്, ഷൈനി ജേക്കബ്, അത് കഴിഞ്ഞാൽ ലിസി, ഷൈനി ജേക്കബ് കഴിഞ്ഞാൽ ലിസി പോള്, അത് കഴിഞ്ഞാൽ ലീന ജോർജ്, അത് ഗ്രേറ്റ ബേബി, അത് കഴിഞ്ഞാൽ ജയ്മോൾ സെബാസ്റ്റ്യൻ, ഗ്രേറ്റേച്ചി, അത് കഴിഞ്ഞ് ജയ്മോൾ സെബാസ്റ്റ്യൻ, മേരി രാജു, ബീന ജോഷി, ലീന ജോർജ്, അത് ബീന ജോഷി, മേരി രാജു. ഇനി അടുത്തതായിട്ട് അത് പഴയവർക്ക് മാത്രമേ ഉള്ളൂ, പുതിയവർക്കില്ല. അതുകൂടി അച്ഛനിത് വായിക്കണമെന്ന കാര്യം ഓർമ്മപ്പെടുത്തുന്നു.
ഏറെ സന്തോഷമുണ്ട്. ഞാൻ ഈ ഹോളിലേക്ക് കടക്കാൻ തന്നെ ഭയങ്കര പാടുപെട്ടാണ് ഞാൻ ഇങ്ങോട്ട് കടന്നത്. എന്നോടൊരു അമ്മ പറഞ്ഞു, നമുക്ക് അമ്മമാർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഹോള് പണിയണം അച്ഛാ, കാരണം ഇതിൽ ഞങ്ങൾക്ക് ഇരിക്കാൻ പറ്റുന്നില്ല, ഞങ്ങളുടെ കഷ്ടപ്പാട് നോക്കിയാണ്. എനിക്കും ആഗ്രഹമുണ്ട് നല്ലൊരു ഹോൾ, ഒരു AC ഹോളൊക്കെ ഉണ്ടാകണമെന്ന്. പക്ഷെ എന്താ ചെയ്യാ, നമുക്ക് അങ്ങനെ ഒരു വലിയൊരു ആകെയുള്ളത് നമ്മുടെ DBC.
ആയിക്കോട്ടെ.
ഉജ്ജ്വല ബിജു, ഉജ്ജ്വല ബിജു വന്നിട്ടോ? ആദ്യം ചേച്ചി നിൽക്കുന്നുണ്ടോ എന്ന് പറയാ, എന്നിട്ട് ആ പറഞ്ഞു.
ഏറ്റവും സ്നേഹം നിറഞ്ഞ ഡെനീഷ, ഡൊമിനിക്കച്ച, അനീഷച്ച, പ്രിയ മാതൃവേദി എക്സിക്യൂട്ടീവ് അംഗങ്ങളെ എല്ലാവർക്കും നമസ്കാരം. സ്നേഹ ബഹുമാന അമ്മമാരെ, എൻ്റെ പേര് ഉജ്ജ്വല ബിജു. ഞാൻ പുത്തൻപള്ളി ഫൊറോന സേവനാലയം ഇടവക, ചിയാരം സേവനാലയം ഇടവക മാതൃവേദി അംഗമാണ്. ഇപ്പൊ അവിടെ മാതൃവേദി ഇടവക പ്രസിഡന്റ്, കഴിഞ്ഞ ടൈമിലെ പുത്തൻപള്ളി ഫൊറോന പ്രസിഡന്റ്. ഇനി എന്നെ കുറിച്ച് എന്തെങ്കിലും അറിയണമെങ്കിൽ ചോദിക്കാം. എനിക്ക് ഹസ്ബൻഡ്, രണ്ട് മക്കളാണുള്ളത്. മൂത്ത മകള് BSc nursing third year പഠിക്കുന്നു. ചെറിയ ആള് എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്നു. ജോലിയില്ല, വീട്ടമ്മയാണ്. ഞാൻ മതബോധന അധ്യാപികയാണ്. സേവനാലയം പള്ളിയിലെ ഹെഡ് മിസ്ട്രസ് ആണ്. പിന്നെ കേന്ദ്ര സമിതി, ഏകോപന സമിതി, പാസ്റ്ററൽ കൗൺസിൽ മെമ്പറാണ്. ഇനി എന്തെങ്കിലും അറിയാനുണ്ടോ?
മതിയാവും.
Thank you.
എൻ്റെ പേര് റീന വർഗീസ്. ഞാൻ എരുമപ്പെട്ടി ഫൊറാനയിലെ എരുമപ്പെട്ടി പള്ളിയിൽ നിന്നാണ്. എരുമപ്പെട്ടി മാതൃവേദിയുടെ പ്രസിഡന്റാണ് ഇപ്പോൾ നിലവിലെ. 6 വർഷമായി എരുമപ്പെട്ടി ഫൊറാനയുടെ ഫൊറാന പ്രസിഡന്റായിരുന്നു. വിവിധ സംഘടനകളിൽ ഒത്തിരി എലക്ഷനുകളെ കണ്ടിട്ടുള്ള ആളാണ് ഞാൻ. 5 ടേമായി മാതൃവേദിയുടെ വിവിധ പോസ്റ്റുകളിൽ വർക്ക് ചെയ്യുന്നു. ഒത്തിരി സംഘടനകളിൽ വർക്ക് ചെയ്യുന്നുണ്ട്. കാറ്റീസം അതിൽ 15 വർഷമായിട്ട് കാറ്റീസവും നടത്തി വരുന്നു. ഞാനിപ്പോൾ വാർഡ് മെമ്പറാണ്. അടുത്ത ജൂലൈയോടുകൂടി മെമ്പർ സ്ഥാനം ഒഴിയും. അപ്പോ എല്ലാവർക്കും നല്ലൊരു പ്രസിഡന്റിനെ തെരഞ്ഞെടുക്കാൻ സാധിക്കട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.
കാലഘട്ടത്തിലെ തൃശ്ശൂർ അതിരൂപതയുടെ പ്രസിഡന്റായിട്ട് ഞാൻ സേവനം ചെയ്തിരുന്നു. ഇപ്പോൾ നിലവിലെ ഗ്ലോബൽ പ്രസിഡന്റായിട്ട് തുടരുകയാണ്. അടുത്ത മാസം ഞങ്ങൾക്ക് ഗ്ലോബലിലെ ഇലക്ഷനാണ്. എനിക്ക് രൂപതയുടെ നേതൃത്വത്തിൽ നിൽക്കാൻ ആഗ്രഹമുണ്ട്, താല്പര്യമുണ്ട്. പക്ഷേ ഇവിടെ ഡൊമിനിക് അച്ഛൻ പറഞ്ഞു പുതിയ നേതൃത്വത്തെ വളർത്തേണ്ടതിന്റെ ആവശ്യകത ശരിയാണ്. ഞാനും ഒരു ഗ്ലോബൽ ലെവലിലേക്കൊക്കെ എത്തിയത് നമ്മുടെ ഈ തൃശ്ശൂർ അതിരൂപതയിൽ നിന്നുള്ള ഈ മാതൃവേദി സംഘടനയിലൂടെയാണ് എൻ്റെ വളർച്ച. അതുപോലെ ഇനിയും നമുക്ക് നേതാക്കന്മാരെ വളർന്നു വരേണ്ടതുണ്ട്. അതുകൊണ്ട് ഞാൻ ഈ ഇലക്ഷനിൽ നിന്ന് പിന്മാറുന്നു.
ഞാൻ ഈ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കുന്നില്ല.
അതെ, നമ്മള് പ്ലീസ് നമ്മളെല്ലാവരും വളരെ സത്യസന്ധതയോടെ ചെയ്തവർ. ചിലപ്പോൾ രണ്ട് പേപ്പറൊക്കെ കിട്ടിയിട്ടുണ്ടായിരിക്കും, രണ്ടിലും ഒരാളുടെ പേര് എഴുതരുത്, അത് അടുത്ത മാനത്തിന് വേണ്ടിയിട്ടാണ്. അപ്പൊ അതുകൊണ്ട് നമ്മൾ എല്ലാവരും ഒരെണ്ണം മാത്രം ആത്മാർത്ഥമായിട്ട് എഴുതാൻ പാടുള്ളൂ, ഒരു വോട്ട് മാത്രം ചെയ്യാൻ പാടുള്ളൂ കേട്ടോ. എഴുതിക്കോ എഴുതിക്കോ. ഈ രണ്ട് പേരില് നിങ്ങൾക്ക്
അങ്ങോട്ട് പോണില്ലേ? അത് മേടിക്കും. അല്ല, അതൊക്കെ ഇങ്ങോട്ട് മേടിക്കും.
കണ്ണീരക്കൊമ്പിൽ മുള്ളില്ലാ പൂവുണ്ടേ, ഇടനെഞ്ചിൽ തുളിയുണ്ടേ, തുടിമുട്ടും പാട്ടുണ്ടേ, കരകാട്ടം കാണാനെന്നത്താനുണ്ടേ, തങ്കത്തോണി തേന്മലയോരം കണ്ടേ, പാലക്കൊമ്പിൽ പാൽക്കാവടിയും കണ്ടേ.
കഴിഞ്ഞിട്ടില്ല.
തേനേറും പുഴയോരം മാനോടും നേരം നീലാംഗിതയായി മേവും സ്വർഗമനോഹരിയമ്മേ പാടും നിൻ പുകൾ ഞങ്ങൾ നീലനഭസിൻ മേലേ നീലാംഗിതയായി
ക്രിസ്മസ് വന്നേ, ക്രിസ്മസ് വന്നേ, ഹാപ്പി ക്രിസ്മസ് വന്നേ, ഡിസംബർ മാസം വന്നണഞ്ഞു, ഡിസംബർ മാസം വന്നണഞ്ഞു, യേശു പിറന്നല്ലോ. വഴി കാണിക്കും നക്ഷത്രം, രാജാക്കന്മാർ മൂവരും. വഴി കാണിക്കും നക്ഷത്രം, രാജാക്കന്മാർ മൂവരും. പൊന്നുണ്ണി തൻ പിൻപിണക്കവും ഉണ്ണിക്ക് കാഴ്ച സമർപ്പിച്ചു.
ആയിരമായിരം ആരംഭഹീനരെ സ്നാനം ചെയ്യിച്ചു. ദൈവപുത്രനു വീതിയൊരുക്കുവാൻ സ്നാപക യോഹന്നാൻ വന്നു.
നമ്മൾ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഈ ഇലക്ഷന്റെ റിസൾട്ട് പറയുകയാണ്. മൂന്നെണ്ണം അസാധുവായിട്ടുണ്ട്, 3 വോട്ട്. നമുക്ക് 463 വോട്ടോട് കൂടെ ഉജ്ജ്വല ബിജു ജയിച്ചിരിക്കുകയാണ്. ഒപ്പം തന്നെ തൊട്ട് പുറകിലെ റീന ബാബു, റീന വർഗീസ് 101 വോട്ടോടുകൂടെ നിലനിൽക്കുന്നുണ്ട്. റീനയ്ക്കും അഭിനന്ദനങ്ങൾ. അടുത്തത് നമ്മള്
നമസ്കാരം, എന്റെ പേര് റീത്ത ജോർജ്, മരത്താക്കര ഇടവക, ഒല്ലൂർ ഫൊറോന, പാസ്റ്റർ കൗൺസിൽ അംഗമാണ്. പിന്നെ 2 ടൈം പ്രസിഡന്റായിരുന്നു, ഫൊറോന ഭാരവാഹിയായിരുന്നു 2 ടൈം. പിന്നെ കേന്ദ്ര സമിതി പ്രതിനിധിയൊക്കെ അംഗമാണ്. Okay, thank you.
Forane കുട്ടംകുളമാണ് എൻ്റെ ഇടവക. ഞാനൊരു സെൽഫ് എംപ്ലോയി ആണ്. ഞാൻ വീടും കൂടിയാണ്, രണ്ട് മക്കളാണ്.
ഷീബ ജോസ്. ഞാൻ മണ്ണുത്തി പോളിയച്ചൻ്റെ ഇടവകയാണ്. ഞാൻ വൈസ് പ്രസിഡന്റായിട്ട് കുടുംബസമ്മേളന യൂണിറ്റിൽ വർക്ക് ചെയ്യുന്നു. പിന്നെ എനിക്ക് 3 മക്കളുണ്ട്. കഴിഞ്ഞു.
നിന്ന് വരുന്നു. എനിക്ക് 4 മക്കളാണുള്ളത്. ഞാനിപ്പോൾ അവിടെ ജോയിൻറ്റ് സെക്രട്ടറി ആയിട്ട് വർക്ക് ചെയ്യുന്നു. മുന്നേ പ്രസിഡന്റായിരുന്നു.
എനിക്ക് രണ്ട് മക്കളാണ്. രണ്ടുപേരും ഡെന്റൽ ഡോക്ടർമാരാണ്. അവരുടെ ഹസ്ബൻഡ് എഞ്ചിനീയർമാരാണ്. പിന്നെ രൂപതയിലെ അറിയാലോ, 3 വർഷം. പിന്നെ പ്രതിനിധി യോഗാംഗമാണ്.
കൊല്ലൂർ മേരിമാത 23 വർഷമായിട്ട് മാതൃവേദിയിലെ അംഗമാണ്. 3 ടൈമിൽ കൊറോണ ഭാരവാഹിയായിരുന്നു. 2 മക്കൾ, രണ്ടുപേരും കല്യാണം കഴിഞ്ഞു. ഹൗസ്.
അണിയാരത്തമ്പിളി പന്തൽ, മണിമുത്ത് താവണി പന്തൽ, നിലാപ്പ് പോലെ അണിയാരത്തമ്പിളി പന്തൽ. മണവാട്ടി പെണ്ണൊരുങ്ങ് മാപ്പൂവി പൂത്തിരുന്ന് ഇന്നല്ലേ നിന്റെ കല്യാണം, കണ്ണാടി മുല്ലേ, ഇന്നല്ലേ നിന്റെ കല്യാണം. മണിമുത്ത് താവണി പന്തൽ, നിലാപ്പ് പോലെ അണിയാരത്തമ്പിളി പന്തൽ.
പാരിപ്പാടിക്കോ.
അന്തിക്കാലത്തി മുറുക്കിച്ചു വപ്പിച്ച വീണതിശയത്തിലാണ്.
പണ്ടം പൊട്ടിയതിഞ്ഞാൽ.
അടിപൊളി. പ്രത്യേകമായിട്ട് ക്ഷണിക്കുന്നു. പട്ടത്തിനൊക്കെ സ്നേഹവിരുന്നിനും അവരെ ക്ഷണിച്ചിട്ടുണ്ട്.
സ്നേഹവിരുന്നിനും എല്ലാവരും പങ്കെടുക്കണം.
ഞാൻ പട്ടത്തിനെ ക്ഷണിച്ചിട്ടുള്ളൂ, സ്നേഹവിരുന്നിനും അമ്മ ക്ഷണിച്ചിട്ടുണ്ട്. അപ്പൊ എല്ലാവരും വന്ന് പ്രാർത്ഥിക്കണം, നല്ല മക്കളായിട്ട്.
അടുത്ത സെറ്റ്.
Very good.
നല്ല രീതിയിൽ നടത്തിയ ബഹുമാനപ്പെട്ട ജോബി കാക്കോട്ടച്ഛന് ഏറ്റവും സ്നേഹത്തോടെ അതിരൂപത മാതൃവേദിയുടെ പേരിൽ നന്ദി രേഖപ്പെടുത്തുന്നു. അച്ഛൻ വളരെയധികം സമയവും ഊർജ്ജവും എടുത്തിട്ടാണ് നമ്മുടെ നല്ല നേതൃത്വം നേരിട്ടറിയാനായിട്ട് അച്ഛൻ വളരെയധികം അവിടെ സന്തോഷത്തോടെ സമ്മതിക്കുകയും ചെയ്തിട്ടുണ്ട്. അടുത്തായി ഇവിടെ നമ്മൾ തെരഞ്ഞെടുക്കപ്പെട്ട നമ്മുടെ പുതിയ ഭാരവാഹികളെ അതിരൂപത മാതൃവേദിയുടെ കാര്യ പ്രസിഡന്റ് എന്ന നിലയ്ക്ക് ഹൃദയത്തിന്റെ അടിത്തട്ടിൽ നിന്ന് ഞാൻ അനുമോദിക്കുകയും അവരുടെ ഭാവി പ്രവർത്തനങ്ങൾക്കായിട്ട് എല്ലാ നന്മകളും നേരുകയും ചെയ്യും. കുറേ പേരെ പരിചയമുള്ളവരാണ്. ഒത്തിരി കഴിഞ്ഞ വരാൻ ഈ നിന്ന് പോയാണ്. ഉജ്ജ്വല, ഗ്രേറ്റ, ശോഭ, ഷീല ജോസ്, റോയി, ചീന, മായ, റീത്ത ജോർജ് എല്ലാവരും നല്ല ഊർജ്ജസ്വലരായ എല്ലാവരാണ്. ഒട്ടേറെ പേര് പോയി പരിചയപ്പെടുന്നത്. റീന, റീന വർഗീസ് എല്ലാവരും ശക്തരായ ഭാരവാഹികളാണ്. മാതൃവേദി അതിരൂപത മാതൃവേദി ശക്തമായ നിലയിലേക്കാണ് മാറ്റിയിരിക്കുന്നത്. അവർക്ക് ഏറ്റവും സ്നേഹത്തോടെ അഭിനന്ദനങ്ങൾ നേരുകയും അതോടൊപ്പം തന്നെ അവരുടെ ഭാവി പ്രവർത്തനങ്ങൾ വളരെ മനോഹരമായി നിർവഹിക്കാനായിട്ട് ശക്തമെത്തി കരുത്ത് നേരുന്ന നൽകട്ടെ ആശംസിക്കുകയും ചെയ്യുന്നു. ഒരു വാക്ക്
പഴയ ആൾക്കാർ ഭാരവാഹികളിലേക്ക് വരാൻ ആഗ്രഹിക്കാതെ വളരെ പോയിരുന്നു. നിങ്ങളെല്ലാവരും നമ്മുടെ സഹകരണങ്ങളാണ് കഴിഞ്ഞ 3 വർഷക്കാലം നമ്മൾ മാതൃവേദിയുടെ പ്രവർത്തനത്തിൽ വിജയകരമായി മുന്നേറാൻ സാധിച്ചത്. ഓരോ കൊറോണ ഭാരവാഹി പേരെടുത്ത് പറയുന്നത് ആഗ്രഹിക്കുന്ന സമയമായിരിക്കും നമുക്ക് കൊടുക്കാറ്. എല്ലാ കൊറോണ പ്രവർത്തകരായും ആ രീതിയിൽ പ്രത്യേകം പ്രത്യേകം ഞാൻ പറയുകയാണ്. ഓരോ പ്രവർത്തകരും നമ്മുടെ കേരള അതുപോലെ കലാപ്രവർത്തനമാണ്. ഇതെല്ലാം നിങ്ങൾ ഓരോരുത്തരും കാണിച്ച ഉത്സാഹവും സഹകരണവും പ്രത്യേകം പറയാണ്. എല്ലാവർക്കും പ്രത്യേകം.
അറിയിപ്പ് നന്ദി പറയുന്നു.
ചുരുക്കി പറയുന്ന നന്ദി പറയാൻ അച്ഛൻ ആരുമില്ല, എല്ലാവരും പോയി. എന്നാലും പ്രിയപ്പെട്ട ഡൊമിനിക്കച്ച, ഡെന്നിയച്ച, എൽസി ചേച്ചി, മറ്റു രൂപത ഭാരവാഹികളെ, അനീഷച്ച, എല്ലാവർക്കും പ്രത്യേകമായ നന്ദി. ഈ ഒരു ചുമതല എന്നെ ഏൽപ്പിച്ചു തന്ന എല്ലാവർക്കും, എനിക്ക് വോട്ട് ചെയ്ത എല്ലാവർക്കും, ഞങ്ങളുടെ ഈ ഒരു ഗ്രൂപ്പിനെ തെരഞ്ഞെടുത്ത എല്ലാവർക്കും പ്രത്യേകം നന്ദി പറയുന്നു. അതുപോലെ ഈ 3 വർഷക്കാലം അതിരൂപതയെ അതിമനോഹരമായി തന്നെയാണ് ഡെന്നിയച്ചന്റെ നേതൃത്വത്തിൽ എൽസി ചേച്ചിയും ടീമും നയിച്ചിരുന്നത്. അവർക്ക് ഏറ്റവും ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി പറയുന്നു. ഞങ്ങളെല്ലാവരും ഒരേപോലെയാണ്, ഒരേ മനസ്സോടുകൂടെ സഹോദരി എന്താ പറയുക, നമ്മളെ ഇവിടെ ഒരുപാട് ട്രിപ്പുകളൊക്കെ പോയിട്ടുണ്ട്. ഓരോരുത്തരുമായിട്ട് നമുക്കൊരു പ്രത്യേക ബന്ധമുണ്ട്. അപ്പോ എല്ലാവർക്കും പ്രത്യേക പ്രത്യേക നന്ദി. എൽസി ചേച്ചിക്ക്, ജീവൻജിക്ക് ഈ ഒരു ഉത്തരവാദിത്വം എന്താ പറയാ, എന്നാലാവുന്ന വിധത്തില് ഡെന്നിയച്ചന്റെ സപ്പോർട്ടിങ് ഉണ്ടാവണം, അച്ഛൻ പോകരുത്. അങ്ങനെയാണ് ആഗ്രഹം. ഞങ്ങളുടെ പിതാവിനോട് പ്രത്യേകം അഭ്യർത്ഥിക്കുന്നു. Thank you, thank you.
ഈ പഴയ
ഓക്കെ.
അങ്ങനെ ഞങ്ങളുടെ ഇൻറ്റിമേറ്റ് ഫ്രണ്ട് രൂപതയുടെ പ്രസിഡൻ്റായി. വളരെയധികം സന്തോഷമുണ്ട്. അപ്പം നമ്മൾ വീഡിയോ ഒന്നും ഇവിടെ കഴിയുകയാണ്. നെക്സ്റ്റ് പുതിയ വീഡിയോയിൽ വീണ്ടും കാണാം.